പെണ്ണുങ്ങൾക്ക് അധികാരം കൊടുക്കാനും പാടില്ല. പെണ്ണുങ്ങൾക്ക് അധികാരം കൊടുത്താൽ പിന്നെ നേരുവള്ളിയിൽ പോയി അടങ്ങിയേക്കലാ നല്ലതെന്ന ഹദീസിലുണ്ട്. നിങ്ങളുടെ അധികാരികൾ പെണ്ണുങ്ങളായിട്ട് വന്നാൽ പിന്നെ ഭൂമിയുടെ പുറത്തിരിക്കലല്ല നല്ലത്, അകത്തു പോകലാ നല്ലത് എന്ന് പറഞ്ഞാൽ സമ്മതിക്കൂ? ഇദാ കാന ഉമറാഉകും ഖിയാറകും വഅഗ്നിയാഉകും സംഹാഅകും വഉമൂറുകും ശൂറാ ബൈനകും ഫളഹറുൽ അർളി ഖൈറുൽ ലക്കും മിൻ ബത്നിഹാ വഇദാ കാന ഉമറാഉകും ശിറാറകും വഅഗ്നിയാഉകും ബുഖലാഅകും വഉമൂറുകും ഇലാ നിസാഇകും ഫബത്നുൽ അർളി ഖൈറുൽ ലക്കും മിൻ ളഹ്രിഹാ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ നിങ്ങളിൽ ഉണ്ടായാൽ അതിന് നല്ല അവസ്ഥയുമുണ്ട്, മോശമായ അവസ്ഥയുമുണ്ട്. നല്ല അവസ്ഥയാണ് ആ മൂന്ന് കാര്യങ്ങളിലും ഉള്ളത് എങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് നല്ലതാണ്. മൂന്ന് കാര്യങ്ങൾ, മൂന്ന് വസ്തുക്കൾ നേരായ നിലയിലാണ് എങ്കിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ മരിക്കുന്നതിനേക്കാൾ നല്ലത് ജീവിച്ചിരിക്കലാണ്. കാരണം നിങ്ങളുടെ കാര്യങ്ങൾ നേരെയാകും, അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടും, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടും, നന്മ ചെയ്യാനുള്ള അവസരമുണ്ടാകും, എല്ലാ ഹൈറുകളും നിങ്ങൾക്ക് കിട്ടും. അന്ന് നിങ്ങൾ ജീവിച്ചിരിക്കലാണ് നല്ലത്. ഇനി ഇതേ മൂന്ന് കാര്യം മോശമായ നിലയിലായിപ്പോയി എങ്കിൽ പിന്നെ നിങ്ങൾ ജീവിച്ചിരിക്കലല്ല, മരിച്ചേക്കലാ നല്ലത്. ജീവിച്ചിരുന്ന മുഴുവനും ഷർറായിരിക്കും. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ മൂന്ന് കാര്യം? ഒന്ന്, നിങ്ങളുടെ അധികാരികൾ, നിങ്ങളുടെ മേൽ അധികാരം ഭരിച്ച് നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ, ഏത് കാര്യത്തിലാണെങ്കിലും, ചെറുതോ വലുതോ ഏത് കാര്യത്തിലും, അതൊരു കുടുംബത്തിന്റെ നേതൃത്വമാണെങ്കിലും ശരി, ഒരു ചെറിയ മഹലിന്റെ നേതൃത്വമാണെങ്കിലും ശരി, ഒരു സംഘടനയുടെ നേതൃത്വമാണെങ്കിലും ശരി, ഒരു പ്രദേശത്തിന്റെ നേതൃത്വമാണെങ്കിലും ശരി, ഒരു നാടിന്റെ നേതൃത്വമാണെങ്കിലും ശരി, ഒരു രാജ്യത്തിന്റെ തന്നെ അധികാരവും നേതൃത്വമാണെങ്കിലും ശരി, ഏതാണെങ്കിലും ഇദാ കാന ഉമറാഉകും ഖിയാറകും, നിങ്ങളിലെ അധികാരികൾ നേതൃത്വം വഹിക്കുന്നവർ നിങ്ങളിൽ ഏറ്റവും ഉത്തമന്മാരായാൽ, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവരെ, ഉത്തമന്മാരെ തിരഞ്ഞെടുത്ത് അധികാരവും നേതൃത്വവും അവരുടെ കൈകളിൽ ഏൽപ്പിക്കുന്ന അവസ്ഥയാണ് ഉള്ളത് എങ്കിൽ, വ അഗ്നിയാഉകും സംഹാഅകും, രണ്ടാമത്തെ വിഭാഗം അല്ലാഹു തആല സമ്പത്ത് കൊടുത്ത നിങ്ങളിലുള്ള പണക്കാർ, ഇവർ മനസ്സുകൊണ്ട് വിശാല മനസ്സരാണ്, ധർമ്മം ചെയ്യുന്നവരാണ്, ധർമ്മിഷ്ഠന്മാരായി തീരുകയും ചെയ്താൽ, ഒന്ന്, അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന അള്ളാഹുവിന്റെ അടിമകളെ അവരുടെ കാര്യങ്ങൾ നോക്കി നടത്തുക. അധികാരം എന്ന് പറഞ്ഞാൽ അതാണ്. അധികാരം എന്ന് പറഞ്ഞാൽ ആളുകളെ കീഴ്പ്പെടുത്തി താൻ വലുതാകലല്ല, അത് ഇസ്ലാമിന്റെ അധികാരമല്ല. ഇസ്ലാമിന്റെ അധികാരം എന്ന് പറയുന്നത്, ഇസ്ലാമിൽ സ്ഥാനം, നേതൃത്വം, അധികാരമൊക്കെ കൊടുക്കുന്നത് ആളുകളുടെ കാര്യങ്ങൾ നോക്കി നടപ്പിലാക്കുന്നതിന് വേണ്ടി അവരെ സഹായിക്കാൻ വേണ്ടി ഒരാളെ. ഇല്ലെങ്കിൽ പിന്നെ ആളുകളുടെ കാര്യങ്ങൾ, മുസ്ലിമീങ്ങളുടെ കാര്യങ്ങൾ ചെതറിപ്പോകും, ചിന്നിപ്പോകും, ആളുകൾ ഭിന്നാഭിപ്രായക്കാരാകും. ഇതൊന്നുമില്ലാതെ ഒരാളിൽ അഭിപ്രായം ഒത്തുചേർന്ന് മുഴുവൻ ആളുകളുടെയും കാര്യങ്ങൾ നേരായ നിലയിൽ നടത്തണം. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു കുടുംബത്തിന്റെ നേതാവാണ്, ഒരു വീട്ടിൽ ഒരാള് നേതാവാണ്, അധികാരിയാണെങ്കിൽ ആ അധികാരി അവന്റെ കീഴിലുള്ള മുഴുവൻ ആളുകളുടെയും കാര്യങ്ങൾ നോക്കി നടത്തി കൊടുക്കേണ്ടവനാണ്. അവരെ കുറിച്ച് ഇവനോട് ചോദിക്കപ്പെടും. അൽ അമീറു റാഇൻ വ മസ്ഊലുൻ അൻ റഇയ്യതിഹി. ഒരു പെണ്ണ് ആ പെണ്ണിന്റെ ഭർത്താവിന്റെ വീട്ടിൽ ആ വീട്ടുകാര്യം നോക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വമുള്ളവളാണ്. അവൾ ആ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് അവളോട് ചോദിക്കപ്പെടും. പെണ്ണിനും അല്ലാഹു തആല അധികാരം കൊടുത്തിരിക്കുകയാണ്, വീടിന്റെ അധികാരം. വീടിന്റെ അധികാരം അവർക്കാണ്. വീട്ടിലെന്താ ചെയ്യേണ്ടത്? മക്കളെ നന്നായിട്ട് വളർത്തുക, വീട്ടിൽ മുതലുകൾ നന്നായിട്ട് സൂക്ഷിക്കുക, ഭർത്താവിന്റെ സ്വത്തുക്കൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആരും അധീനപ്പെടുത്തി കളയാതെ, നഷ്ടപ്പെടുത്തി കളയാതെ, പാഴായി പോകാതെ സൂക്ഷിക്കുക. ഭർത്താവ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന, ഏൽപ്പിച്ചിരിക്കുന്ന സാധനങ്ങൾ അതെല്ലാം ആർക്കും കൊടുത്ത് നഷ്ടപ്പെടുത്തി കളയാതെ, വാരിക്കോരി കൊടുത്തു കളയരുത്, അങ്ങനെ കൊടുക്കാതെ സൂക്ഷിക്കുക. വീട് സൂക്ഷിക്കുക, നഷ്ടപ്പെടുത്തി നശിപ്പിച്ച് കളയാതെ. പിന്നെ തന്റെ അഭിമാനവും പാതിവൃത്യവും കാക്കുക. ഇതൊക്കെയാണ് ഒരു പെണ്ണിനെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ പെണ്ണിനോട് ഇതിനെക്കുറിച്ച് ചോദിക്കപ്പെടും നാളെ. ഇതിലെന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ ചോദിക്കപ്പെടും. അപ്പൊ ഒരു പെണ്ണിന് പോലും തന്റെ വീടിന്റെ അധികാരം കൊടുത്തിരിക്കും. അപ്പൊ വന്ന് വന്ന് അവസാനം എവിടം വരെ എത്തി? ഏറ്റവും വലിയ അധികാരിയും പെണ്ണായിട്ട് മാറി. അത് തന്നെ വലിയ എന്തോ വലിയ വലിയ കാര്യം, ബഹുമാനം, അത് ലോകം മുഴുവൻ പ്രചാരമാണ്. പെണ്ണിനെ അധികാരിയാക്കി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നശിച്ചു. ലൻ യഫ്ലഹ ഖൗമുൻ വല്ലൗ അംറഹും ഇംറഅ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് കിസ്റ പേർഷ്യൻ രാജാവ് മരണപ്പെട്ടുപോയി. മകൻ രാജാവിനെ കൊന്ന് അധികാരം ഏറ്റെടുത്തു. അധികാരം ഏറ്റെടുത്തു കഴിഞ്ഞപ്പോ ഈ മകനും വിഷം കുടിച്ച് ചത്തുപോയി. ചത്തുപോയി കഴിഞ്ഞ് പിന്നെ അവരെല്ലാരും കൂടെ കൂടി ആലോചിച്ച് തീരുമാനിച്ചു കിസ്റായുടെ മകളെ രാജാവാക്കാം. അങ്ങനെ തീരുമാനിച്ച് എല്ലാവരും കൂടെ കൂടി കിസ്റ അന്നുണ്ടായിരുന്ന രാജാവിന്റെ മകളെ അധികാരിയാക്കി പേർഷ്യൻ ഭരണകൂടം ഏൽപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിവരം കിട്ടി. നബി തങ്ങൾ പറഞ്ഞു, ലൻ യഫ്ലഹ ഖൗമുൻ വല്ലൗ അംറഹും ഇംറഅ. ഏത് ജനത പെണ്ണിനെ അവരുടെ നേതാവാക്കിയോ ആ ജനത രക്ഷപ്പെടാൻ പോകുന്നില്ല, അവർ വിജയിക്കുകയില്ല. പേർഷ്യൻ ഭരണകൂടം തന്നെ തകർന്നുപോയി. അതുകൊണ്ട് ക്രമേണ മുഴുവൻ തകർന്നുപോയി. അപ്പൊ പെണ്ണുങ്ങൾ അധികാരത്തിൽ വന്ന ഇതാ ഇപ്പൊ ഒന്നും പറഞ്ഞാൽ നടക്കൂല. പറഞ്ഞാ ഇത് ഇയാൾ എവിടെന്നോ ഇറങ്ങി വന്നതാണ്, ലോകത്തെ കുറിച്ചൊന്നും അറിയാൻ പാടില്ല. ഇപ്പൊ പെണ്ണുങ്ങൾക്ക് പകുതി പകുതി വേണമെന്നാ പറയുന്നത്. നേരത്തെ പെണ്ണുങ്ങൾക്ക് മൂന്നിലൊന്നൊക്കെ മതിയായിരുന്നു, ഇപ്പൊ അതൊന്നും പറ്റൂല, വലിയ അവകാശമാണ്. ബസ്സിലൊക്കെ മൂന്നിലൊന്ന് സീറ്റും ബാക്കി ആണുങ്ങൾക്കുമായിരുന്നു. എന്നാലും ബസ്സിൽ കയറിയ മൂന്നിൽ മൂന്നര ഭാഗവും പെണ്ണുങ്ങൾക്ക്, ബാക്കി ആണുങ്ങൾ പുറത്തുമായിരുന്നു. ബസ്സിൽ കയറിയ സ്ഥലമുണ്ടോ? സീറ്റുണ്ടോ? ആണുങ്ങളുടെ സീറ്റ് മുഴുവൻ പെണ്ണുങ്ങൾ പിടിക്കും. പെണ്ണുങ്ങൾക്ക് ബസ്സിൽ കയറിയ ഒരു സ്വഭാവമുണ്ട്, പെണ്ണുങ്ങളുടെ സീറ്റിൽ പോയിരിക്കില്ല അവര്, ആണുങ്ങളുടെ സീറ്റ് പിടിച്ചിരിക്കും. പെണ്ണുങ്ങളുടെ സീറ്റ് എപ്പോഴാണെങ്കിലും അവർക്കുള്ളതാണ്, ഇത് കിട്ടൂലല്ലോ. ആണുങ്ങൾക്ക് വേണ്ടി പെണ്ണുങ്ങൾ എണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ആരും പറയുകയില്ല. അതായത് ആണുങ്ങളെങ്ങാനും അറിയാതെ പെണ്ണുങ്ങളുടെ സീറ്റിൽ കയറി ഇരുന്ന് പോയാൽ ഡ്രൈവറും കണ്ടക്ടറും എല്ലാവരും കൂടെ കൂടി വരും. ഡ്രൈവർ വണ്ടി നിർത്തും പ്രശ്നമായിട്ട്, എണിച്ചു കൊടുത്തില്ലെങ്കിൽ ആരെങ്കിലും കയറി. എന്നിട്ട് എണിച്ച് മാറ്റിയിട്ടേ ഉള്ളൂ വണ്ടി ഓടിക്കുള്ളൂ. അവിടെ കണ്ടക്ടർ ടിക്കറ്റ് എന്നിട്ടേ കൊടുക്കുള്ളൂ. അതേ സമയത്ത് പെണ്ണുങ്ങൾ ആണുങ്ങളുടെ സീറ്റ് മുഴുവനും പിടിച്ചാൽ ആണുങ്ങളെല്ലാം വെറുതെ വഴി പോലെ നിന്നോളാം, എത്ര വയസ്സിനാണെങ്കിലും ആരും ചോദിക്കാനും പറയാനും ഉണ്ടാവില്ല. ഇപ്പൊ പെണ്ണുങ്ങൾക്ക് മുഴുവൻ അധികാരവും കൊടുക്കണം, തുല്യ അധികാരമാക്കണമെന്ന് അള്ളാഹ് പെണ്ണുങ്ങൾക്കൊരു ജോലി വെച്ചിട്ടുണ്ട്, ആണുങ്ങൾക്ക് വേറെ ജോലി വെച്ചിട്ടുണ്ട്. പെണ്ണുങ്ങളെ കൊണ്ട് അള്ളാഹു തആല ചെയ്യിപ്പിക്കുന്ന ജോലി ആണുങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുകയില്ല.
ആണുങ്ങൾക്ക് അല്ലാഹു തആല വെച്ചിരിക്കുന്ന ജോലി പെണ്ണുങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അല്ലാഹു തആല ഭാരപ്പെട്ട, ബുദ്ധിമുട്ടുള്ള, പ്രയാസമുള്ള, കഷ്ടപ്പാടുള്ള, സമയം കൂടുതൽ എടുക്കുന്ന, രാവോ പകലോ വ്യത്യാസമില്ലാതെ ചെയ്യേണ്ട ഇങ്ങനത്തെ ജോലികളെല്ലാം അല്ലാഹു തആല ആണുങ്ങളെ ഏൽപ്പിച്ചു. ഈ ജോലിയെല്ലാം ആണുങ്ങളാ ചെയ്യുന്നത്. പെണ്ണുങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്തിരിക്കുന്ന ജോലി എന്താ? അവരുടെ ശരീരഘടനയ്ക്കൊത്ത, അവർക്ക് പറ്റിയ കനം കുറഞ്ഞ, മയമായ, ചെറിയ തരത്തിലുള്ള ക്ഷമയും സഹനതയും ഒക്കെ കൂടുതൽ ആവശ്യമായി വരുന്ന ജോലിയാണ് അല്ലാഹു തആല പെണ്ണുങ്ങളെ. പെണ്ണുങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്തിരിക്കുന്നു മക്കളെ വളർത്താനുള്ള ജോലി. മക്കളെ വളർത്താൻ വേണ്ടി ആണുങ്ങളെ ഏൽപ്പിച്ച എത്ര ദിവസം വളർത്തും? രാത്രി എത്ര താമസിച്ചാ പെണ്ണുങ്ങൾ കിടന്നുറങ്ങുന്നത് ജോലിയെല്ലാം കഴിഞ്ഞ്. എന്നിട്ട് രാവിലെ മക്കൾക്ക് ആവശ്യമുണ്ട്, ഭർത്താവിന് രാവിലെ സുബഹിക്ക് നിസ്കരിക്കുന്ന ആളാണ്, സുബഹിക്ക് മുമ്പേ എഴുന്നേൽക്കുമ്പോൾ അയാൾക്ക് ചായ വേണം, അല്ലെങ്കിൽ കടിഞ്ചായ വേണമെങ്കിൽ ഉറക്കൊഴിച്ചെണിച്ച് സമയത്ത് കൃത്യം കടിഞ്ചായ കൊടുക്കും. കക്കൂസിലോ മൂത്രപ്പുരയിലോ പോണെങ്കിൽ പോകാതെ തന്നെ ഇനി വെള്ളം വേണമെങ്കിൽ വെള്ളം കോരിക്കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും. ഇതെല്ലാം കഴിഞ്ഞ് പിള്ളേർ കിടന്ന് കരയുമ്പോൾ പിള്ളേരെ പോയി ആട്ടി ഉറക്കും. പിള്ളേർ എഴുന്നേൽക്കുകയാണെങ്കിൽ അതിനെ കൊണ്ട് മൂത്രം ഒഴിപ്പിക്കും. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോ പിന്നെ പിള്ളേർ അവിടെ പായും തലകാണിയെല്ലാം മൂത്രം ഒഴിച്ച് മോശമാക്കി ഇട്ടിരിക്കുന്നുവെങ്കിൽ അതെല്ലാം എടുത്ത് കഴുകും. അപ്പോൾ ഒരു കൊച്ചു തൊട്ടിലിൽ കിടന്ന് തൂറിയെല്ലാം നാശമാക്കിയിട്ടിരിക്കുന്നു, അതും സന്തോഷത്തോടെ എടുത്തുകൊണ്ട് പോകും. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതിന്റെ ഇടയ്ക്ക് വീട്ടുജോലി എല്ലാം ചെയ്ത് ചായയും ഒക്കെ ഉണ്ടാക്കി കൃത്യസമയത്ത് എല്ലാവർക്കും കൊടുക്കും. കെട്ടിയവനൊക്കെ കുളിക്കാൻ എണ്ണയും കൊണ്ടേ കൊടുക്കും, സോപ്പും എടുത്ത് കൊടുക്കും, പല്ല് തേക്കാൻ പേസ്റ്റും എടുത്ത് കൊടുക്കും, ബ്രഷും കൊണ്ടേ കൊടുക്കും. കുളിച്ചിട്ട് വരുമ്പോ തുണിയും എടുത്തു കൊടുക്കും, കുളിക്കാൻ പോകുമ്പോ തോർത്തും കൊടുക്കണം, കൈലിയും കൊടുക്കണം, തിരിച്ചു വരുമ്പോൾ അത് കഴുകിയിട്ട് മേടിച്ചുകൊണ്ടേ വെച്ച് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം, അത് തേച്ച് കൊടുക്കണം, എല്ലാം ചെയ്യണം. ഇതിനിടയ്ക്ക് കാപ്പിയും എല്ലാം റെഡിയാക്കി പൊതിഞ്ഞ് ആഹാരം ഉച്ചത്തെ കൊണ്ടുപോകണമെങ്കിൽ അതും കൊടുക്കണം. പിള്ളേർക്ക് ഇതിനിടയ്ക്ക് സ്കൂളിൽ വിടണം, അതെല്ലാം തയ്യാറാക്കണം, അവരെ കുളിപ്പിക്കണം, അവരെ ഡ്രസ് ചെയ്യിപ്പിക്കണം, പുസ്തകം എടുത്ത് വെച്ച് കൊടുക്കണം, ബാഗും തൂക്കി വണ്ടിയിൽ കയറ്റി വിടണം, കൊണ്ടുപോയി റോട്ടിൽ നിന്ന് ഇതെല്ലാം ഓടി നടന്ന് ചെയ്യും. ഓരോ ദിവസം നമ്മളെ ആരെങ്കിലും ഈ ജോലി ഏൽപ്പിച്ചാൽ ചെയ്യും. ഒരു കൊച്ചിന് മൂത്രമൊഴിക്കണമെന്ന് മൂത്രമൊഴിക്കാൻ പോകണമെന്ന് പറഞ്ഞ് രാവിലെ എണീച്ച് അതിനെ കൊണ്ട് മൂത്രമൊഴിച്ച് കഴിച്ചിട്ട് തിരിച്ചു വരുമ്പോ രണ്ടാമത്തെ കൊച്ചെങ്ങാനും മൂത്രമൊഴിച്ചെങ്ങാനും കിടക്കുകയാണെങ്കിൽ ആ കട്ടിലിട്ട് തന്നെ കൊടുക്കുവാടി, അല്ലേ? അത് കഴിഞ്ഞിട്ട് ഭാര്യ ചോദിക്കാൻ എനിക്ക് കുളിക്കാച്ചി എണ്ണ എടുത്തോണ്ട് വന്ന് പറഞ്ഞാൽ എന്ത് പറയും? കൊടുക്കുമല്ലോ, എണ്ണ എടുത്തോണ്ടേ കൊടുക്കും, തലേ തേച്ച് കൊടുക്കും. ഇതാണ് അള്ളാഹു താല ഏൽപ്പിച്ചിരിക്കുന്നത്. പെണ്ണുങ്ങളാണെങ്കിലോ, പെണ്ണുങ്ങൾ പഠിച്ചവനെ അള്ളാഹു താല അവർക്ക് കൊടുത്തിരിക്കുന്ന സഹനതയും അവരുടെ ക്ഷമയും അവരെന്തെല്ലാമാ ചെയ്യുന്നത്. നമ്മളൊക്കെ വലിയ അധികാരികളായിട്ട് ഇങ്ങനെ നടക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ കൊടുത്തിരിക്കുന്ന ദറജ നാളെ ആഖിറത്തിൽ പോകുമ്പോ ഈ ആണുങ്ങൾ കണ്ട് കൊതിച്ചു നിൽക്കും അവർക്ക് കൊടുത്തിരിക്കുന്ന സ്ഥാനം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും ഓരോ ജോലി കൊടുത്തിട്ടുണ്ട്. ആ ജോലി അവരെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഈ ജോലി ആണുങ്ങളെ ഏൽപ്പിച്ചാൽ നടക്കുക സാധ്യമല്ല. കൊച്ചു കുട്ടിയെ 2 വയസ്സ് വരെ എത്ര കഷ്ടപ്പെട്ട തള്ളമാര് വളർത്തുന്നത്, എത്ര കഷ്ടപ്പെട്ട്. നമ്മളെങ്ങാനും ആണെങ്കിൽ നമ്മളെവിടെയെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുന്ന സമയത്ത് കൊച്ചു പിള്ളേർ ഓടി വന്നാ നമ്മൾ വേഗം മാറിക്കളയും. നമ്മുടെ സ്വന്തം കുഞ്ഞാ, വലിയ സ്നേഹവും വലിയ സന്തോഷവും ഉള്ളതാ, ഒരു ഉമ്മയും കൂടെ കൊടുത്തിട്ടേ അത്ത ഇറങ്ങി പോവുള്ളൂ. പക്ഷെ എന്ത് ചെയ്യണം? അത്ത ഇറങ്ങി പോകണമെങ്കിൽ കൊച്ചിന് ഉമ്മ കൊടുക്കണമെങ്കിൽ അമ്മ വന്ന് കൊച്ചിനെ എടുത്ത് എളിയിൽ വെച്ച് തലയെ കിടക്കണ തലമുണ്ടെടുത്ത് മുഖമെല്ലാം തുടച്ച് നല്ല വൃത്തിയാക്കി കൊടുക്കണം. എന്നാലേ അത്ത ഉമ്മ കൊടുത്തിട്ട് പോകുള്ളൂ.
മാറി നിൽക്കും. കൊച്ചോടി വരുമ്പോൾ നമ്മുടെ തുണിയിൽ തൊട്ട് അഴുക്കാകുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറി നിൽക്കും. അതേസമയത്ത് തള്ള എവിടെയെങ്കിലും ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങി തയ്യാറായി സാരിയൊക്കെ കൊടുത്ത് നല്ല റെഡിയായിട്ട് നിൽക്കുമ്പോഴാകട്ടെ കൊച്ചു എവിടെയെങ്കിലും കയ്യിൽ അഴുക്കും കൊണ്ടുവരുന്നത് ഓടി വന്ന് അഴുക്ക് പിടിച്ചാൽ എന്ത് പറയും? തള്ള അടിക്കുമോ കൊച്ചിനെ? തന്തയാണെങ്കിലോ അപ്പോഴേ അടി കൊടുക്കും. തള്ള അടിക്കൂല. തള്ള കൊണ്ടുപോയി അതും കഴുകിക്കളഞ്ഞ് കൊച്ചിന്റെ കൈയും കഴുകിക്കളഞ്ഞ് തോർത്തെടുത്ത് തുടച്ച് ശരിയാക്കി കൊണ്ടുവന്ന് പിന്നെ നിലത്ത് നിൽക്കല്ലേ, ഒന്നും എടുക്കരുതെന്ന് പറഞ്ഞിട്ട് എടുത്ത് എളിയിൽ വെക്കും. ഇനിയൊന്നും ചെയ്യാതെ. അള്ളാഹു താല കൊടുത്തിരിക്കുന്ന സ്വഭാവമായത് അവരെ കൊണ്ടേ ഇത് നടക്കും, ആണുങ്ങളെ കൊണ്ട് നടക്കൂല. ആ പെണ്ണുങ്ങൾക്ക് അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി ഒരു ദിവസം നമ്മുടെ പെണ്ണുങ്ങൾ നമുക്ക് വേണ്ടി എന്തെല്ലാമാ ചെയ്യുന്നതെന്ന്. അപ്പൊ അറിയാം. അപ്പോഴായി ചീത്ത വിളിക്കുന്നതിന്റെയും ദേഷ്യപ്പെടുന്നതിന്റെയും അടി കൊടുക്കുന്നതിന്റെയും ഒക്കെ അടിക്കാൻ നാണമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കളിയാക്കുന്ന നാണങ്ങളെ അടിക്കും. ഒരു പ്രാവശ്യം മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടില് കുറെ പെണ്ണുങ്ങൾ പരാതിയുമായിട്ട് വന്നു. കുറെ പെണ്ണുങ്ങൾ പരാതി, എന്താ? ഭർത്താക്കന്മാർ ഭയങ്കര അടിയാ, രക്ഷയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നിസ്കാരത്തിന് വേണ്ടി വന്നപ്പോ നമസ്കാരം കഴിഞ്ഞിട്ട് മിമ്പറിൽ കയറി സഹാബാക്കളെല്ലാം ഇരുന്നു. ഇരുന്നപ്പോ നബി തങ്ങൾ പറഞ്ഞു, ഓർത്തോളണം ഒരു കാര്യം, എന്റെ വീട്ടിൽ ലഖദ് താഫ ബി ആലി മുഹമ്മദിൻ നിസാഉൻ കസീർ യശ്കൂന അസ്വാജഹുൻ, ഭർത്താക്കന്മാരുടെ അടി സഹിക്കാൻ പാടില്ല എന്ന് പരാതിയും പറഞ്ഞ് എന്റെ വീട്ടിൽ കുറെ പെണ്ണുങ്ങൾ വന്നിരുന്നു. ഓർത്തോളണം, ലൈസ ഉലായിക ബിഖിയാരിക്കും, പെണ്ണുങ്ങളെ അടിക്കുന്നത് നല്ലവന്മാരല്ല. ആരാ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ആരോടാ പറയുന്നത്? സഹാബാക്കളോട്. നമ്മളുടെ മാതൃകാ പുരുഷന്മാരായ അള്ളാഹ് പൊരുത്തപ്പെട്ടു സ്വർഗവാസികളാണെന്ന് അള്ളാഹ് തന്നെ പറഞ്ഞിരിക്കുന്ന സഹാബാക്കളോട് നബി തങ്ങൾ പറയുന്നു, പെണ്ണുങ്ങളെ അടിക്കുന്നെന്ന് പരാതി പറഞ്ഞ് പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ അടിക്കുന്നവർ ലൈസ ഉലായിക ബിഖിയാരിക്കും, നിങ്ങൾ വിചാരിക്കും വലിയ അധികാരികളാണ്, എല്ലാം ഒതുക്കി നല്ല ഭരിക്കുന്നവരാണെന്ന്, നല്ലവന്മാരല്ല അത് ചെയ്യുന്നവർ. സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണ് ആ കാലത്തെങ്കിൽ പിന്നെ ഇന്നത്തെ കാലത്തുള്ള ആളുകളുടെ കാര്യം പറയണോ? അന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ ഇത്രയും ജോലിയൊന്നും ചെയ്യൂലായിരുന്നു, ഇത്രയും ജോലി ചെയ്യേണ്ട ആവശ്യവുമില്ല, ആണുങ്ങൾ ചെയ്തു കൊടുക്കുമായിരുന്നു. ഇന്ന് നമ്മൾ ചെയ്തു കൊടുക്കൂ? ആരെങ്കിലും വെള്ളം കോരിക്കൊണ്ടൊന്ന് കൊടുക്കാറുണ്ടോ? പെണ്ണുങ്ങൾക്ക് വെള്ളം കോരിക്കൊണ്ടൊന്ന് കൊടുക്കാറുണ്ടോ? ഭർത്താവ് പനിയായിട്ട് തലവേദനയായിട്ട് എവിടെയെങ്കിലും കിടന്നാ വെള്ളം ഉള്ളയെടുത്ത് പോയി കോരിക്കൊണ്ടുവന്ന് കടിഞ്ചായ കാച്ചി ചൂടാക്കി അടുത്ത് കൊണ്ടുവന്നിരുന്ന് കുറേശ്ശെ കുറേശ്ശെ ഗ്ലാസ്സിലൊഴിച്ച് വായിലൊഴിച്ച് കിടന്നാ എണീക്കണ്ടെങ്കിൽ എണീക്കാതെ വായിലൊഴിച്ച് കൊടുത്ത് കുടിപ്പിച്ച് തലവേദനയ്ക്ക് എന്തെങ്കിലും ബാമ് തേച്ച് കൊടുത്ത് ഒക്കെ നോക്കും. എന്നിട്ട് അവിടെ കിടന്നാ പറഞ്ഞ് പിന്നെ കഞ്ഞി വെച്ച് കൊടുക്കുമ്പോ എന്താ വേണ്ടതെങ്കിൽ തിരിച്ച് അതേപോലെ നമ്മുടെ ഭാര്യമാർക്ക് പനി വരട്ടെ, അപ്പൊ എന്ത് ചെയ്യും? വീട്ടിൽ വിളിച്ച് പറയും ഭാര്യയുടെ ഉമ്മാരെടുത്ത് പനി പിടിച്ച് കിടക്കുക, അതുകൊണ്ട് 2 ദിവസം മാമി ഇങ്ങോട്ട് വന്ന് നിൽക്കി. അല്ലെങ്കിൽ അയലോക്കത്തുള്ള ആരെങ്കിലും വിളിച്ച് പറയും ഞാൻ പോകുക കേട്ടോ, പനിയാ തീരെ വയ്യ, വന്ന് നോക്കണം കേട്ടോ എന്ന് പറയും. ഇല്ലെങ്കിൽ അടുത്ത വല്ല പെങ്ങന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് പറഞ്ഞു വെച്ച് പോകും. നമ്മൾ കാച്ചി കൊടുക്കാൻ നിൽക്കുവോ? മക്കളാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് കാച്ചി കൊടുക്കാൻ പറയും. ഒരു ഗ്ലാസ് കടിഞ്ചായ കാച്ചി കൊടുക്കാൻ നമ്മൾ നിൽക്കും? ചെയ്യൂല, നമ്മളെ കൊണ്ട് സാധിക്കൂല. ഇതൊന്നും സാധിക്കാത്തതല്ല, ചെയ്യേണ്ടത് ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലിരുന്ന് വീട്ടിലെ ജോലി ചെയ്തു കൊടുക്കുമായിരുന്നു. നമസ്കാരത്തിന്റെ സമയത്തല്ലാത്തപ്പോൾ തങ്ങൾ വീട്ടിലിരുന്നാൽ നബി തങ്ങളുടെ ജോലി എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുണിയെല്ലാം എടുത്ത് മടക്കി ഷീറ്റെല്ലാം മടക്കി വെച്ച് കൊടുക്കുമായിരുന്നു.
അതിലുള്ള പൊടിയെല്ലാം തട്ടി കുടഞ്ഞു കളയുമായിരുന്നു. പാത്രങ്ങൾ പെറുക്കി അടുക്കി വെച്ചു കൊടുക്കുമായിരുന്നു. കറിക്ക് വല്ലതും അരിയണമെങ്കിൽ അരിഞ്ഞു കൊടുക്കുമായിരുന്നു. മാവ് കുഴയ്ക്കണമെങ്കിൽ കുഴച്ചു കൊടുക്കുമായിരുന്നു. ഏതുവരെ പെണ്ണുങ്ങൾ ഭാര്യമാർ ഉപയോഗിച്ച തുണിയിൽ അന്നത്തെ കാലത്ത് ചൂടിന്റെ പേരിൽ ചൂട് കാലത്ത് ഒരുതരം പേനുണ്ടാകും ഈ തുണിയിൽ, കട്ടിയുള്ള തുണിയായതുകൊണ്ട് കൂറപ്പേൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പേൻ തുണിയിൽ നിന്ന് പെറുക്കി എടുത്തു കൊടുക്കുമായിരുന്നു. കാന യകൂനു ഫീ മിഹ്നത്തി അഹ്ലിഹി. ഭാര്യമാർക്ക് ചെയ്യേണ്ട സഹായം ജോലികൾ വീട്ടിൽ ചെയ്തു കൊടുക്കുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. തങ്ങളുടെ പതിവായിരുന്നു. അതുകൊണ്ട് ചെയ്താൽ മോശമൊന്നുമല്ല. വീട്ടിൽ പോകുമ്പോൾ ഭാര്യയോട് സലാം പറയണം, മക്കളെ കണ്ട മക്കളോട് സലാം പറയണം, മാതാപിതാക്കളോട് സലാം പറയണം. വീട്ടിൽ ചെന്ന് കയറുന്നു, ഭാര്യയോട് സലാം പറയണം, അസ്സലാമു അലൈക്കും. വേണമെങ്കിൽ വറഹ്മത്തുള്ളാഹി വബറകാതുഹു ചേർത്തും കൂടെ പറഞ്ഞോളി, നല്ലതാണ്. സലാം പറയണം. ഭാര്യയുടെ സലാം പറയാൻ വലിയ മടിയാ. ഭാര്യയുടെ പോകുമ്പോൾ ചീത്ത പറയല്ലേ ആദ്യം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്താ ചെയ്തു വെച്ചേക്കുന്നത്, ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് ശരിയാണോ ഇല്ലേ, ഉപ്പ് കുറഞ്ഞു പോയി, മുളക് കൂടിപ്പോയി, എരിവില്ലാതെയായിപ്പോയി, വിളമ്പിയ പാത്രം ശരിയായില്ല, വെച്ച സമയം ശരിയായില്ല, വെള്ളത്തിന് ചൂട് കുറഞ്ഞു പോയി, ചോറിന് വേവ് കുറഞ്ഞു പോയി, കൂടിപ്പോയി, ഇതിനൊക്കെ വഴക്കുണ്ടാക്കാനാണല്ലോ. എടുത്ത് പാത്രം എടുത്തെറിയുക, കലം തല്ലി പൊട്ടിക്കുക, അടികൂടുക, ചീത്ത വിളിക്കുക, ഇതൊക്കെയാണ് എല്ലാവരുടെയും സ്വഭാവം. പിന്നെ അതിനിടയ്ക്ക് എങ്ങനെയാ സലാം പറയുന്നത്? പോകുമ്പോ തന്നെ ദേഷ്യപ്പെട്ട ഇവിടുന്ന് പോകുന്നത്. താമസിച്ചു പോയി വീട്ടിലെത്തി അവിടെ എന്തായിരിക്കും, പോയ ഉടനെ തന്നെ കതക് തുറക്കാനെങ്ങനെ ഇച്ചിരി താമസിച്ചു പോയാ കതക് തുറക്കുമ്പോ ആദ്യം തന്നെ ചീത്തയായിരിക്കും വിളിക്കും. എവിടെ പോയി കിടക്കായിരുന്നു ഇത്രയും നേരവും, എത്ര നേരമായി വന്ന് നിൽക്കണമെന്നറിയാമോ, എന്തെല്ലാമാ ചോദിക്കുന്നത്. അല്ലാഹു അക്ബർ. പെണ്ണുങ്ങളില്ലാത്തത് കൊണ്ട് പറഞ്ഞേക്കാം, ഓരോ പുരുഷന്റെയും ആഹാരം പാചകം ചെയ്തു കൊടുക്കുക, തുണി കഴുകി കൊടുക്കുക, ബാക്കി ജോലികൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് അവരവരുടെ ഭാര്യമാരുടെ ജോലിയല്ല, ഉത്തരവാദിത്വമല്ല. ശറയിൽ അങ്ങനെ നിയമവുമില്ല. എനിക്ക് ആഹാരം വെച്ച് തരണമെന്ന് പറയാൻ ഒരു പെണ്ണിനോടും പറയാൻ ഒരു ഭർത്താവിന് അവകാശമില്ല. ആ വെച്ചു, ആഹാരം കഴിക്കാൻ വേണ്ടി വെച്ചത് അതിന്റെ കൂട്ടത്തിൽ നമുക്കും പോകുമ്പോ കുറച്ച് തന്ന അൽഹംദുലില്ലാ, മിണ്ടാതിരുന്ന് വാങ്ങിച്ച് കഴിച്ചു. തുണി കഴുകി തന്നു, നല്ല കാര്യം. യഥാർത്ഥത്തിൽ ശറഇന്റെ നിയമം, ഒരു പെണ്ണിനെ വിവാഹം ചെയ്ത് കൊണ്ടുവന്നാൽ ആ പെണ്ണ് എങ്ങനെയാണോ അതിന്റെ വീട്ടിൽ ജീവിച്ചിരുന്നത് അതേ നിലയിൽ അതിനേക്കാൾ ഉയർന്ന സൗകര്യം ചെയ്തു കൊടുക്കണം. ഇപ്പൊ ഒരു പെണ്ണ് വീട്ടിൽ അവരുടെ തുണി കഴുകാൻ വേണ്ടി വീട്ടിൽ കഴുകാൻ ആളുണ്ടോ ഇല്ലെങ്കിൽ അലക്കുകാല വെച്ചാണ് അലക്കിക്കുന്ന പതിവ്. അങ്ങനത്തെ ഒരു പെണ്ണാണ് നമ്മുടെ വീട്ടിലേക്ക് വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നതെങ്കിൽ ആ പെണ്ണിന് തുണി കഴുകി കൊടുക്കണം, അത് നമ്മുടെ ബാധ്യതയാണ്. തുണി കഴുകാൻ ആളെ വെച്ച് കൊടുക്കണം. ആഹാരം പാചകം ചെയ്യാൻ അടുക്കളയിൽ കൂലിക്കാരെ വെച്ച് പാചകം ചെയ്ത് കഴിച്ചുകൊണ്ടിരുന്ന വീട്ടിലെ പെണ്ണിനെയാണ് കെട്ടിക്കൊണ്ടുവരുന്നത്. അടുക്കളയിൽ സഹായികൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ പെണ്ണിന് അതേ നിലയിൽ സഹായികളെ വെച്ചു കൊടുക്കണം, ഇത് ബാധ്യതയാണ്. ഇനി പാചകം ചെയ്ത ആഹാരം സ്ഥിരമായ നിലയിൽ എവിടെ നിന്നെങ്കിലും വാങ്ങിച്ച് കഴിക്കുന്ന പതിവുള്ള സ്ത്രീയാണ്, ഒരിക്കലും ആഹാരം പാചകം ചെയ്ത് സ്വന്തം കഴിച്ചിട്ടില്ല, അങ്ങനത്തെ പെണ്ണിനെയാണ് കെട്ടുന്നത്. പാചകം ചെയ്യാൻ അറിഞ്ഞുകൂടായെങ്കിൽ ആ പെണ്ണിന് പാചകം ചെയ്ത ആഹാരം എത്തിച്ചു കൊടുക്കണം, അത് വാങ്ങിച്ചു കൊടുക്കണം. അതാണ് നമ്മുടെ ജോലി.
അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പെണ്ണുങ്ങളോട് നിങ്ങൾ എങ്ങനെ ബന്ധപ്പെടണമെന്നറിയാമോ? അള്ളാഹുവിനെ പേടിച്ചോളണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വദാഇന്റെ സന്ദർഭത്തിൽ പ്രസംഗിച്ചപ്പോഴും പ്രത്യേകം പറഞ്ഞു, ഓർമ്മ വെച്ചോളണം, ഞാൻ നിങ്ങളോട് പ്രത്യേകം വസിയ്യത്ത് ചെയ്യുന്നു പെണ്ണുങ്ങളുടെ വിഷയത്തിൽ, അവർക്ക് ഉപകാരമുള്ള നല്ല കാര്യമേ നിങ്ങൾ ചെയ്യാവൂ. അലാ ഫസ്തൗസു ബിന്നിസാഇ ഖൈറാ. വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ മരിക്കാൻ നേരത്ത് ബാക്കി നിൽക്കുന്ന ആളുകൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യത്തിനാണ് വസിയ്യത്ത് എന്ന് പറയുന്നത്. സാധാരണ കാണാൻ പാടില്ല, ആരെങ്കിലുമൊക്കെ മരിച്ചാൽ ചോദിക്കും, വല്ല വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ, എവിടെയെങ്കിലും അടക്കാനോ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കൂലേ? മയ്യത്ത് എന്നെ ഇന്ന പള്ളിയിൽ അടക്കണമെന്നാ വസിയ്യത്ത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ടുപോയി അടക്കും, എവിടെയാണെങ്കിലും എത്ര ദൂരമാണെങ്കിലും. മൂവാറ്റുപുഴ മരിക്കുന്ന ഒരാൾ വസിയ്യത്ത് ചെയ്യുന്നു, എന്നെ കാരിക്കോട് നെയ്നാട് പള്ളി കൊണ്ട് അടക്കാവുള്ളൂ, എന്റെ കാരണവന്മാർ അവിടെയാണെന്ന് വസിയ്യത്തെങ്ങാനും ചെയ്തിട്ടാ മരിച്ചതെങ്കിൽ ഇടയ്ക്ക് എത്ര പള്ളി കബറിസ്ഥാനുണ്ടെങ്കിലും അടക്കൂല, ഇവിടെ കൊണ്ടുവരും. എന്താ ബന്ധുക്കളെല്ലാരും പറയുന്ന വാക്കെന്താ? വസിയ്യത്ത് ചെയ്തു, വസിയ്യത്ത് ചെയ്തു, അവിടെ കൊണ്ടേ അടക്കാനുണ്ട്. ആരെങ്കിലും വേണ്ടാന്ന് വയ്ക്കൂ? ഇതിന്റെ പേരാ വസിയ്യത്ത്. നിർബന്ധമായ നിലയിലും ഒഴിവാക്കാതെ ചെയ്യണമെന്ന് ഉറപ്പായിട്ടുള്ള കൽപ്പനയുടെ പേരാണ് വസിയ്യത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വസിയ്യത്ത് ചെയ്തു ഹജ്ജത്തുൽ വദായിൽ വെച്ച്, ഞാൻ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു, നിങ്ങൾ സ്വീകരിച്ചോളണം. ബിന്നിസാഇ ഖൈറ, പെണ്ണുങ്ങളോട് നിങ്ങൾ നല്ല നിലയിലേ പെരുമാറാവുള്ളൂ, അവർക്ക് നന്മയായ കാര്യം മാത്രമേ ചെയ്യാവുള്ളൂ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്തെല്ലാം പറഞ്ഞു എന്നറിയാമോ? പെണ്ണുങ്ങൾ വളവുള്ളവരാണ്, അവരുടെ സ്വഭാവത്തിലും പ്രവൃത്തിയിലും എല്ലാം വളവുണ്ടാകും. അവരെ വളഞ്ഞ എല്ലിൽ നിന്നാ പടച്ചിരിക്കുന്നത്. വളഞ്ഞ എല്ല് നിവർത്താൻ വിചാരിച്ചാൽ ഒടിഞ്ഞു പോവുകയുള്ളൂ, നിവർത്താൻ സാധിക്കുകയില്ല. പെണ്ണുങ്ങളിൽ നിന്നും പല മോശമായ സ്വഭാവങ്ങളും ഉണ്ടാകും. എന്ത് സ്വഭാവം ഉണ്ടായാലും അവരെ വെറുക്കരുത് പൂർണ്ണമായിട്ട്. കാരണം മോശമായ സ്വഭാവവും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതും പലതും ഉണ്ടായാലും എപ്പോഴെങ്കിലും നല്ലതും അവരിൽ നിന്നുണ്ടാകും. ആ നല്ലതിനെ ഓർത്ത് ഇതിനെ അങ്ങ് മറന്നേക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഉപകാരം ചെയ്താലും അവർ ചിലപ്പോ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും ഒരു തെറ്റ്, ഒരു നന്മയല്ലാത്ത കാര്യം കണ്ടാൽ ജീവിതത്തിലൊരു ഉപകാരം ഉണ്ടായില്ല എന്ന് പറയും. ഇതും പെണ്ണുങ്ങളുടെ സ്വഭാവമാണ്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. 50 കൊല്ലം കൂട്ടത്തിൽ വളർത്തി, 40 കൊല്ലം കൂട്ടത്തിൽ വളർത്തി എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു. 50-ാമത്തെ വർഷം പെരുന്നാളിന് തുണി മേടിച്ചപ്പോ ഇന്ന സൈസ് നിറമുള്ള സാരി വാങ്ങിക്കണം, അല്ലെങ്കിൽ ഇന്ന നിറമുള്ള നൈറ്റ് വേണമെന്ന്, അല്ലെങ്കിൽ ഇന്ന കളറുള്ള ഇന്ന നിറമുള്ള കൈലി വേണമെന്ന് പറഞ്ഞു വിട്ടു. കടയിലൊക്കെ നോക്കിയപ്പോ യഥാർത്ഥത്തിൽ കടയിൽ പല സ്ഥലത്തും നോക്കി അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. നമുക്കിഷ്ടപ്പെട്ടത് കൊള്ളാവുന്ന പറഞ്ഞത് ഏതാണോ അതിനേക്കാൾ വില കൂടിയ സാധനം വാങ്ങിച്ചോണ്ടേ കൊടുത്തു. കൊണ്ടേ കൊടുത്തു കഴിയുമ്പോൾ നോക്കിട്ടോ എവിടെ നിന്ന് കിട്ടി ഈ സാധനം പറഞ്ഞു വിട്ടിട്ട് ആ ഇവിടെ വന്നു കയറിയ പിന്നെ ഒരു നല്ല തുണി കൊടുക്കാൻ ഒത്തിട്ടില്ല, ഒരു പെരുന്നാളിന് ഒരു നല്ലത് പറയണത് മേടിച്ചു തരൂല എന്ന് പറയും പെണ്ണുങ്ങൾ. അങ്ങനെ പെണ്ണുങ്ങൾ പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ തന്നെ പെണ്ണുങ്ങൾ പറയും, മാ റഅയ്തു മിൻക ഖത്തു, എന്റെ ജീവിതത്തിൽ ഒരു ഉപകാരവും ഇയാളെ കൊണ്ട് കിട്ടിയിട്ടില്ല എന്ന് പറയും. ഇങ്ങനെ പെണ്ണുങ്ങൾ പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. എന്നിട്ടാണ് തങ്ങൾ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു, പെണ്ണുങ്ങൾക്ക് ഉപകാരമുള്ള കാര്യമേ ചെയ്യാവുള്ളൂ, നല്ലതേ ചെയ്യാവുള്ളൂ, വെറുക്കരുത്, ആക്ഷേപിക്കരുത്. അവരെന്തെങ്കിലും മോശമായ പ്രവൃത്തി നിങ്ങളോട് എന്തെങ്കിലും ചെയ്താലും അവരെ ആദ്യം നിങ്ങൾ ഉപദേശിക്കും. ഇങ്ങനെയൊന്നും പറയരുത്, എന്തോരം നാളായി നമ്മൾ ജീവിക്കുന്നു, ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് വെറുപ്പുണ്ടാക്കണമെന്നിന് ഇങ്ങനെയൊന്നും പറയാൻ കൊള്ളൂല, അങ്ങനെയൊന്നും ചെയ്യരുത്, പറയരുത് എന്ന് നല്ല വാക്ക് പറഞ്ഞ് ഉപദേശിക്കും പെണ്ണുങ്ങളോട്. അവർ ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോ തിരിച്ച് ദേഷ്യപ്പെടുകയും മണലെടുക്കുകയും പട്ടികെടുക്കുകയല്ല ചെയ്യേണ്ടത്. പാത്രമെല്ലാം തല്ലി പൊട്ടിക്കുകയും വലിച്ചു കീറുകയും ചീത്ത വിളിക്കുകയും അയൽവക്കംകാരെയൊക്കെ ഓടിക്കൂടാൻ പാകത്തിന് ഒച്ചയെടുക്കുകയല്ല ചെയ്യേണ്ടത്. അവരോട് ഉപദേശിക്കുകയും. ഇനി ഉപദേശിച്ചിട്ട് അവർ അത് സ്വീകരിക്കുന്നില്ല, നന്നാകുന്നില്ല, വീണ്ടും ഇതേപോലെ തന്നെ അവരിൽ നിന്നും കാണുന്നു മോശമായ പ്രവൃത്തിയെങ്കിൽ രാത്രി നിങ്ങൾ വേണമെങ്കിൽ അവർ കിടക്കുന്ന സ്ഥലത്ത് പോയി കിടക്കണ്ട, വേറെ മുറിയിൽ മാറിക്കിടന്നോളാം. ഇത് പെണ്ണുങ്ങൾ സഹിക്കൂല. പെണ്ണുങ്ങൾക്ക് ഇത്രയും വലിയ പ്രയാസം ജീവിതത്തിൽ ഉണ്ടാകുന്ന വേറെ ഒരു കാര്യവുമില്ല. അതുകൊണ്ട് അള്ളാഹു താല പറഞ്ഞു, നിങ്ങൾ തൽക്കാലത്തേക്ക് വേറെ ഒന്നും വേണ്ട, അവരൊരു സ്ഥലത്ത് കിടന്നോട്ടെ, കിടക്കുന്നിടത്ത് നിങ്ങൾ അങ്ങോട്ട് കിടക്കാൻ പോകണ്ട, വേറെ റൂമിലേക്ക് വേറെ കട്ടിലേക്ക് മാറിക്കിടന്നു. നാട് വിട്ട് പോയി കളയരുത്. ചില ആൾക്കാരുണ്ട് പെണ്ണുങ്ങളോട് വെറുപ്പ് കാണിക്കാൻ മാറിക്കിടക്കാൻ അള്ളാഹ് പറഞ്ഞേക്കണമെന്ന് പറഞ്ഞാൽ നേരെ അങ്ങ് പോക്കളയും, മാറി എവിടെയെങ്കിലും പോയി കളയും. അലി റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം ഉച്ച സമയത്ത് അലി റളിയല്ലാഹു അൻഹുവിന്റെ ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വീട്ടിൽ പോയി, മകളുടെ വീട്ടിൽ പോയി മകളെ കണ്ടു. കണ്ടപ്പോ എന്തോ ഒരു പ്രയാസം പോലെ മകൾക്ക് തോന്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, അലി എവിടെയെന്ന് ചോദിച്ചു. എവിടെ പോയെന്ന്? പുറത്തേക്ക് പോയെന്ന്. എവിടെയാ പോയത് പുറത്തേക്ക്? അതെനിക്കറിയാൻ പാടില്ല. എന്താ പോകാൻ, എന്തിനു പോയതാണെന്ന് ചോദിച്ചു. അത് എൻ്റെ അടുത്ത് വന്ന് എന്തോ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞപ്പോ ഞാൻ എന്തോ പറഞ്ഞു, പുള്ളിക്കാരനൊക്കെ ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് കെറിവിച്ച് പോയതാണ്, എന്നോട് കെറിവിച്ച് പോയതാണെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെ ഉണ്ടായിരുന്ന രണ്ട് സഹാബാക്കൾ വേറെ ഉണ്ടായിരുന്ന അവരോട് പറഞ്ഞ്, എവിടെയാ അലി എന്ന് പോയി നോക്കാൻ പറഞ്ഞു, അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു. അവർ രണ്ടുപേരും പോയി അന്വേഷിച്ച് തുടങ്ങി നോക്കി, എല്ലായിടത്തും പോയി നോക്കി, പള്ളിയിൽ പോയി കിടക്കുക. പള്ളിയിൽ കിടന്ന് നല്ല സുഖമായ ഉറക്കമാണ്. അലി റളിയല്ലാഹു വന്ന് പറഞ്ഞു, തങ്ങളെ പള്ളി കിടപ്പുണ്ട്, നല്ല ഉറക്കമാണ്, പള്ളി കിടന്ന് ഉറങ്ങാണെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു, പള്ളിയിൽ വന്നു. പള്ളിയിൽ വന്ന് നോക്കിയപ്പോ അലി റളിയല്ലാഹു അൻഹു നല്ല ഉറക്കം. നമ്മുടെ ഇതുപോലത്തെ പള്ളിയൊന്നുമല്ല, മൊസൈക്കും മാർബിളും ടൈൽസും പായും മുസല്ലായും പിന്നെ അതിന്റെ പുറത്ത് കാർപ്പറ്റ് ഇതൊന്നും വിരിച്ചിട്ടൊന്നുമില്ല. വെറുതെ മണ്ണ്, വെറുതെ മണലാണ്, മണ്ണ് വിരിച്ചിരിക്കുന്ന പള്ളി. മസ്ജിദുൻ നബവി അന്നും അങ്ങനെയാണ്, എല്ലാ പള്ളികളും അങ്ങനെയാണ്. മണ്ണിൽ സുജൂദ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം മണ്ണിൽ സുജൂദ് ചെയ്യലാണ്. നമ്മൾ നാലടുക്ക് വിരിയുണ്ടെങ്കിലേ സുജൂദ് ചെയ്യുള്ളൂ. എന്നാൽ തന്നെ പിന്നെ അതിന്റെ പുറത്ത് അതിലുള്ള പൊടിയോ ഒന്നും പറ്റാതിരിക്കാൻ വേണ്ടി അതിന്റെ പുറത്തൊരു തുണിയും കൂടെ നമ്മൾ ശരിക്കും വിരിച്ചിട്ടേ ഉള്ളൂ നമ്മൾ സുജൂദ് ചെയ്യുള്ളൂ. മൂക്കും നെറ്റിയും അള്ളാഹുവിന്റെ മുമ്പിൽ മണ്ണിൽ കൊണ്ടുപോയി വെക്കണം, നിസ്സാരമാക്കണം. അതിന്റെ പേരാണ് സുജൂദ്. അതാണ് ഏറ്റവും ഇഷ്ടം. മസ്ജിദുൻ നബവി അങ്ങനെയാണ്. അതുകൊണ്ട് ആ മണ്ണിൽ കിടന്നുറങ്ങി. കതകെല്ലാം അടയ്ക്കാനും പൂട്ടാനൊന്നും ഇല്ലല്ലോ, മതിലൊന്നുമില്ല. കാറ്റടിച്ചു. കാറ്റടിച്ച് അലി റളിയല്ലാഹു അൻഹു പുറത്തിട്ടിരുന്ന തോർത്ത് മുണ്ട് അത് താഴെ വീണു. താഴെ വീണിട്ട് കാറ്റടിച്ച് ശരീരത്തിൽ പുറത്ത് മുഴുവനും മണ്ണ് പുരണ്ടിങ്ങനെ കിടക്കുക, മണ്ണ് അടിച്ചു.
കിടക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്തുപോയി അവിടെ ഇരുന്നു. അവിടെ ഇരുന്നിട്ട് തങ്ങളുടെ കൈ കൊണ്ട് ഈ മണ്ണെല്ലാം തടകി, കും അബാ തുറാബ്, കും അബാ തുറാബ്, മണ്ണ് പുരണ്ട് കിടക്കുന്ന മനുഷ്യ എണീക്ക് എണീക്ക് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിളിച്ചു. അന്ന് മുതലാണ് അലി റളിയല്ലാഹു അൻഹു അബൂ തുറാബ് എന്ന് പേര് വന്നത്. അബൂ തുറാബ് എന്നുള്ള സ്ഥാനത്ത് ഓമന പേര് വന്നത് അന്ന് മുതലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ തുറാബ് എന്ന് പറഞ്ഞാൽ മണ്ണ് പുരണ്ട ആളെന്ന അർത്ഥം. മണ്ണെല്ലാം പുറത്ത് പുരണ്ട് കിടന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈകൊണ്ട് തടകി മണ്ണെല്ലാം തൂത്ത് കളഞ്ഞു തങ്ങളുടെ കൈകൊണ്ട്. എന്നിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു, നല്ല വാക്ക് പറഞ്ഞു, സമാധാനിപ്പിച്ച് വീട്ടിലേക്ക്. അപ്പൊ ഇതാണ് ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതാ ചെയ്തത്. നമ്മളൊക്കെ ആണെങ്കിലോ മോളടുത്ത് കറി വെച്ച് മരുമകൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി പള്ളിയിൽ പോയി കിടക്കുകയാണെന്ന് പറഞ്ഞാൽ ചിലപ്പം അവനടുത്ത് ചോദിക്കാതെ തന്നെ മകളെയും വിളിച്ചുകൊണ്ട് പോകുമ്പോ നമുക്ക് പോകാൻ വീട്ടിൽ, അവൻ വരുമ്പോ നോക്കാം എന്താന്ന് പിന്നെ നമുക്ക് നോക്കാം, ആലോചിക്കാൻ കാര്യം. ഓ ഇത്രയെല്ലാം കൊടുത്തതും പോരാ, പിന്നെ എന്നിട്ട് ഇനി വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കണോ എന്ന് പറഞ്ഞ് വളർത്തുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതാണ് ചെയ്ത് കാണിച്ചത്. പെണ്ണുങ്ങളോട് ഈ നിലയിലാണ് പെരുമാറേണ്ടത്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ മുഴുവനും ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. ഇതൊക്കെയാണ് ദീനിന്റെ നിയമം. അതിനപ്പുറത്തേക്ക് പറയണ്ടാന്ന് മാമ പറഞ്ഞതുകൊണ്ട് ബാക്കി പറയണില്ല, ഇല്ലെങ്കിൽ എന്തെല്ലാം കൊടുക്കണമെന്ന് പറയാമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ര കൂടുതൽ ഗൗരവത്തിലാണ് പെണ്ണുങ്ങളോടുള്ള കടമകളെ കുറിച്ച് നമ്മളെ പഠിപ്പിച്ചത്. പറഞ്ഞു വന്ന വിഷയം, അതുകൊണ്ട് ഭാര്യമാരോട് നമ്മൾ കാണുമ്പോ വീട്ടിൽ ചെല്ലുമ്പോ സലാം പറയണം. എന്തൊരു സന്തോഷമാ, പോയി സലാം പറഞ്ഞു, സലാം മടക്കി. രണ്ടുപേരുടെയും മനസ്സിലുള്ള എല്ലാ പ്രയാസവും വിഷമവും അങ്ങ് തീരും. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാര്യമാരെ സംബന്ധിച്ച് പറഞ്ഞേക്കുന്നത് അഭയസ്ഥാനമെന്നാണ്. എന്ത് പ്രയാസവും വിഷമവും കഷ്ടപ്പാടുമൊക്കെ ഉണ്ടായി അധ്വാനിച്ച് തളർന്ന് ക്ഷീണിച്ച് ഒക്കെ നിൽക്കുന്ന മനുഷ്യൻ സമാധാനം എവിടെ കിട്ടും? അല്ലാഹു തആല പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾക്ക് സമാധാനത്തിന്റെ വകയാക്കി തന്നിരിക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹവും അവന്റെ ദൃഷ്ടാന്തവുമാണ്. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജൻ ലിതസ്കുനു ഇലൈഹാ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പൊ സമാധാനമാണോ കിട്ടണത്? നേരെ കണ്ടാൽ രണ്ടുപേർക്കും സമാധാനമില്ല. പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഈ നാശം എങ്ങനെയെങ്കിലും ഒന്ന് കിടന്ന് എവിടെയെങ്കിലും ഉറങ്ങിയിരുന്നെങ്കിൽ വേണ്ടില്ലായിരുന്നു, കുറച്ചു നേരത്തേക്ക് തലയ്ക്ക് വെളിവ് കിട്ടിയാനെന്ന്. അതിനല്ല അള്ളാഹു തആല വെച്ചിരിക്കുന്നത് സമാധാനം. എന്ത് പ്രയാസത്തിൽ നിന്നും അങ്ങോട്ട് ചെന്നെത്തുക, ഇതിനേ ഉള്ളൂ ഭാര്യ എന്ന് പറയുള്ളൂ. അങ്ങനെയാണ് ഭാര്യമാരുമായിട്ട് പെരുമാറുന്നത്. ഖൈറ, ഏതായാലും ഭാര്യമാരോടും സലാം പറയും, മാതാപിതാക്കളോടും സലാം പറയും, മക്കളോടും സലാം പറയും, സ്നേഹിതന്മാരോടും കൂട്ടുകാരോടും ബന്ധുക്കളോടും അയൽവാസികളോടും എല്ലാവരോടും മുഴുവൻ മുസ്ലിമീങ്ങളോടും സലാം പറയും. അത് സലാം ബാധ്യതയാണ്. സലാമിനെ പ്രചരിപ്പിക്കും. അറിയട്ടെ മുസ്ലിമാണ് സലാം കൊണ്ട് തുടങ്ങുന്നത്, വേറെ ഒന്നും പറയണ്ട, വേറെ എന്തും പറയാൻ മടിയില്ല, സലാം പറയാനാ എല്ലാവർക്കും മടി. അതുകൊണ്ട് ആ മടി മാറ്റി വെച്ചിട്ട് സലാം പറയും. ഇത് മുസ്ലിമിന്റെ കടമയാണ്. ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ ഇദാ ലഖീതഹു ഫസല്ലിം അലൈഹി. അപ്പോ പറഞ്ഞു വന്ന വിഷയം പെണ്ണുങ്ങൾ ഉമൂറുക്കും ഇലാ നിസാഇക്കും, പെണ്ണുങ്ങൾക്ക് അധികാരം കൊടുത്താൽ പിന്നെ മരിച്ച് കബറിന്റെ അടി പോകലാ നല്ലതെന്നാ തങ്ങൾ പറഞ്ഞു. അതാണ് പെണ്ണുങ്ങൾ അധികാരമേറ്റാ രക്ഷപ്പെടാൻ പോകുന്നില്ല.